അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗുരുവായൂരിലെ ഔട്ടർ റിംഗ് റോഡ് മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതിൽ മോദി സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ ഗുരുവായൂർ കിഴക്കേ നടയിൽ മധുരപലഹാര വിതരണം നടത്തി. ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ശോഭ ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവർക്ക് വളരെ ആഹ്ലാദത്തിന്റെ ഒരു മുഹൂർത്തമാണ്. ഗുരുവായൂർ തീർത്ഥാടന നഗരിക്ക് അമൃത് എന്ന് പറഞ്ഞൊരു പദ്ധതി, ശരിക്കും പേരിലും ശരിക്കും അതൊരു അമൃത് പദ്ധതി തന്നെ. കേന്ദ്ര ഗവൺമെന്റ്, മോദി ഗവൺമെന്റ് തന്നൊരു പദ്ധതി. ആ പദ്ധതിയിൽ ഉൾപ്പെട്ട് ഇവിടെ ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോ ഇനി ഇവിടെ നിന്ന് ഇതിൽ കൂടെ നടക്കുന്ന ഭക്തജനങ്ങൾക്കും തീർത്ഥാടകർക്കും നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് കൂടെ പാതിരാ ഏത് പാതിരാത്രി സഞ്ചരിക്കാവുന്ന ഒരു അവസ്ഥയാണ്. ഈ നിമിഷത്തില്, ഈ ദിവസത്തില് ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്, മോദി ഗവൺമെന്റിന്, ബി ജെ പി ഗവൺമെന്റിന് നന്ദി പറയാണ് ബി ജെ പി.
മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ T V Vasudevan, Sujayan Mampully, vice president Manish Kulangara, secretary Prasannan Valiyaparambil, Pradeep Panikkassery തുടങ്ങിയവർ പങ്കെടുത്തു.